മണലൂർ ഈസ്റ്റ് സൊസൈറ്റി ഓഫ് സെന്റ് വിൻസെന്റ് D Paul saint Ignatius conference and saint Mariyam Thresia conference എഴുപത്തിയേഴാം വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. വികാരി ഫാദർ ജോൺ അയ്യങ്കാനയിൽ ഉദ്ഘാടനം ചെയ്തു.
കാര്യങ്ങൾ എന്നിട്ട് റിപ്പോർട്ടിൽ നമ്മൾ വായിച്ചു കേട്ടതാണ്. ആ റിപ്പോർട്ടിന്റെയൊക്കെ അവസാനം അവരുടെ ഒരു രോദനം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കുക, അല്ലെങ്കിൽ ഒരു അപേക്ഷ, അതായത് ഞങ്ങൾക്ക് ആൾ ദാരിദ്ര്യമുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ സംഘടനയിലേക്ക്, ഈ പ്രസ്ഥാനത്തിലേക്ക് കൂടുതൽ ആളുകൾ കടന്നു വരണമെന്നുള്ള ഒരാഗ്രഹമാണ്.
Conference president brother P K Varghese അധ്യക്ഷനായി. ഓറ ചിറ്റിശ്ശേരി ഡയറക്ടർ സിസ്റ്റർ ജിസ് തേരസ് മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെ സെമിനാർ നയിച്ചു. കണ്ടശ്ശാംകടവ് ഏരിയ കൗൺസിൽ പ്രസിഡന്റ് സിസ്റ്റർ മരിയ ജെനി വിദ്യാഭ്യാസ ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തു. ഫാദർ ജോൺ അയ്യങ്കാറയിൽ, ഒ ഡി സ്റ്റീഫൻ എന്നിവർ സംസാരിച്ചു.
പറയുമ്പോഴും ആ, ചെയ്യുമ്പോഴും നമുക്കൂടെ ബോധമാക്കി തന്ന ശേഷമായിരുന്നു അത് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ അത് ആ, കത്തി കത്തി നിൽക്കുന്നു, ഇപ്പോഴും അത് നിൽക്കുന്നു. അത് നമുക്ക് സംഭവിച്ചിട്ടില്ലെങ്കിൽ ഇനി എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. മക്കളൊക്കെ ഒരുപാട് നിങ്ങളുടെ പ്രായമായെന്നൊക്കെ എനിക്കറിയാം. അവർ നോക്കണില്ലെങ്കിൽ ഇനിയിപ്പം എന്ത് ചെയ്യുന്ന കാര്യത്തിൽ എനിക്കിപ്പോൾ ഒരു ഒന്നും പറയാനില്ല. എങ്കിലും കൊച്ചുമക്കളുടെ കാര്യത്തിലാണെങ്കിലും ആ, ചെറുപ്പക്കാരാണെങ്കിലും ഉണ്ടെങ്കിൽ അവരിപ്പോൾ മക്കളെ വളർത്തുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അവർക്ക് കൊടുക്കുന്ന ട്രെയിനിങ്ങിൽ നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ ഇടവകളിൽ പല സംഘടനകളൊക്കെ ഉണ്ട്, അല്ലേ?